ഇന്ന് ദുർഗ്ഗാഷ്ടമി ദിവസം നേട്ടങ്ങൾ തേടിയെത്തുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. നവരാത്രിയുടെ അവസാന ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. ഇതോടൊപ്പം ഗജകേസരി യോഗം കൂടി വരുന്നതിനാൽ ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനങ്ങൾ ആഗ്രഹിക്കുന്ന സമയമാണെങ്കിൽ അത് അനുകൂലമായിട്ട് വരാനുള്ള യോഗമുണ്ട്. അതുപോലെ ആഗ്രഹിച്ച അംഗീകാരവും ചില നേട്ടങ്ങളും ഒക്കെ തേടി വരും. ആരോഗ്യകരമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പുതിയ തൊഴിൽ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മറുപടികൾ വന്നെത്താൻ സാധ്യത. അതുപോലെ ചില സൽക്കാരങ്ങളിൽ പങ്കെടുക്കുവാനുള്ള യോഗമുണ്ട്. പ്രയോജനപ്പെടുന്ന ചില സുഹൃത്തുക്കളുമായിട്ട് സമാഗമം ഉണ്ടാകാനും ചില യാത്രകൾ നടത്താനും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ശത്രുക്കൾക്ക് അസൂയ ഉണ്ടാകുന്ന തരത്തിൽ ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് വരികയാണ്. അഭിമാനത്തോടു കൂടിയുള്ള പ്രവർത്തനം തന്നെയാണ്, ഒരു അംഗീകാരം തന്നെയാണ് നിങ്ങൾക്ക് വരാനായിട്ട് പോകുന്നത്. അതുപോലെ എതിരാളികളായിട്ടൊക്കെ ഉള്ളവരുടെ ഗൂഢപ്രവൃത്തികളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു മുൻകരുതൽ എടുക്കുന്നത് വളരെ ഫലപ്രദമാകും. ഏതെങ്കിലും പ്രത്യേക ഉദ്ദേശത്തോടു കൂടി യാത്രകൾ ചെയ്യുന്നവർക്ക് അത് ഫലത്തിലാവാനുള്ള യോഗവുമുണ്ട്. ഇനി ഈ അനുകൂല ഫലങ്ങൾ വന്നെത്തുന്ന രാശികളും നക്ഷത്രങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ മിഥുനം രാശിയിലുള്ള മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കർക്കടകം രാശിയിലുള്ള പുണർതം, പൂയം, ആയില്യം, തുലാം രാശിയിലുള്ള ചിത്തിര, ചോതി, വിശാഖം, ധനു രാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടം, കുംഭം രാശിയിലുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി, മീനം രാശിയിലുള്ള പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാർക്ക് ദുർഗ്ഗാഷ്ടമി ദിവസത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാം.